കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകും. ജനുവരി പതിനേഴിന് വൈകിട്ട് ആറു മണിക്ക് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിമൂന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മമ്മദ് കോയയാണ് ഉദ്ഘാടനം ചെയ്തത്. ക്യാപ്റ്റനായി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവും വൈസ് ക്യാപ്റ്റനായി സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥും മാനേജരായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ദിനേശും നയിക്കുന്ന ജാഥ പതിനേഴിന് നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെ വടക്കാഞ്ചേരിയിൽ സ്വീകരിക്കും. സ്വീകരണ പരിപാടിക്ക് മുന്നേ കരോക്കെ ഗാനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ area secretary N G Santhosh Babu, president E K Kumaran, Vatsalakumar, N K Tinto എന്നിവർ പങ്കെടുത്തു.